നമ്മൾ ഇഷ്ടപ്പെടുന്നതെല്ലാം ഇഷ്ടപ്പെടുന്ന അതേ സമയത്ത് നടക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റണമെന്നില്ല അതേ സ്ഥാനത്ത്. പലതും നമ്മുടെ ഇഷ്ടങ്ങൾ ലഭിക്കുക നമ്മളുടെ ആ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കുറേ ദിവസമായിട്ട് സൈൻ ലബാനിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് പിള്ളേരെ എപ്പോഴും പറയണം. അപ്പോൾ ഇന്ന് എന്തായാലും അവിടെ പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പോയ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കണ്ട കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച് അതിനുള്ള സമയമൊക്കെ ഒത്തുവന്ന് നമ്മൾ പോയതാണ്. അപ്പോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ ഞാനിന്ന് ഇന്ന് ബിരിയാണി അല്ല കേട്ടോ ഉണ്ടാക്കണം. ഞാനിങ്ങനെ രാവിലെ ഇങ്ങനെ ആലോചിച്ചു, എന്താ ഇപ്പോൾ കല്യാണമൊന്നും ഇല്ല കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചിക്കൻ ഒരു ഉള്ളി ചേർത്തിട്ടുള്ള അതിൻ്റെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയാണ് ചേർക്കണം. ചെറിയ ഉള്ളി ചതയ്ക്കണമൊന്നുമില്ല, മുഴുവനയോടെ, അല്ലെങ്കിൽ ഒരുപാട് വലുതാണെങ്കിൽ നമുക്കൊന്ന് മുറിച്ചിടാം, അങ്ങനെ ഇടുന്നത്. അപ്പോൾ സവാള കുറച്ചിടുന്നുള്ളൂ, കൂടുതലും ചുവന്നുള്ളിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്ച്ചോറും വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ. അപ്പോൾ അതേ ആ ഉള്ളിയൊക്കെ കണ്ടില്ലേ, നമ്മൾ അതുപോലെ തന്നെ കിടക്കണില്ലേ മുഴുവനെ തന്നെ. അപ്പോൾ സവാള നന്നായി വഴറ്റിയതിന് ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് ചതച്ചത് ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് വെച്ചിരുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ചിക്കൻ വാങ്ങിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മസാലയൊക്കെ പുരട്ടി പുറത്ത് തന്നെ ഇരുന്നാൽ മതി, എന്നാലാണ് ചിക്കൻ കുറച്ചൊന്ന് സോഫ്റ്റ് ആകുള്ളൂ. അപ്പോൾ അതേ മസാലയൊക്കെ റെഡിയാക്കിയതേ. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കുറയും. അതിൽ തന്നെ നമ്മൾ അടച്ച് വയ്ക്കുമ്പോൾ നല്ല ആവി ഉണ്ടാകും. ഇത് നെയ്ച്ചോറിനുള്ള അരി ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു സൈഡിൽ. അപ്പോൾ അതേ ഉരുളിയിൽ ഇത് ചിക്കൻ കണ്ടില്ലേ, ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഇളക്കാൻ സമയത്ത് കണ്ടില്ലേ നല്ലോണം വെള്ളം ഇങ്ങനെ ആയി വന്ന്. അങ്ങനെ നല്ലോണം ഒന്ന് വറ്റിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചിട്ടൊന്നുമല്ല കേട്ടോ ചെയ്യണത്. അപ്പോൾ അതേ ഒരു നെയ്ച്ചോറും ചെയ്യുന്നുണ്ട്. നെയ്ച്ചോറ് ഇത് കളറല്ല, ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് കലക്കി ഒഴിച്ചതാണ്. പിന്നെ പരിപ്പ് കറി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ലഞ്ചിനുള്ള സമയമായി. ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കേണ്ടത് നല്ല കൈമ റൈസാണ് കേട്ടത്. അപ്പോൾ നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഗീയും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിന് ചേർത്തേക്കണത്. അപ്പോൾ ഈ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വയ്ക്കുമ്പോൾ ആവിയിലിരുന്ന് കുറച്ചിങ്ങനെ കുക്കായി വെള്ളമൊക്കെ വറ്റി വരും കേട്ടോ. അപ്പോൾ ഞാനിത് കാസ്ട്രോളിലെടുത്ത് എന്തായാലും കുളിക്കണതിന് മുൻപ് എല്ലാം റെഡിയാക്കി ഞാൻ ടേബിളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റും, അപ്പോൾ അതിന് ഗ്രേവി ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ കുറച്ച് പരിപ്പ് കറി തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് ലഞ്ച് കഴിക്കാതിരിക്കേണ്ട. അപ്പോൾ ഞായറാഴ്ച എന്തായാലും നമ്മൾ കല്യാണ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചോറ് തിന്നുമ്പോഴായിട്ട് പിന്നെ ഇത്രയും സമയം കുറേ സമയമാവും കേട്ടോ. രണ്ട് മണിയൊക്കെ കഴിയും. ഇപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ സമയം.
അപ്പോൾ അതേ ഞങ്ങളിതേ ഓരോരുത്തരായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നല്ല സ്മെല്ല് തന്നെ കേട്ടോ. കൈമ റൈസാണിത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഇതൊക്കെ നല്ലത്. ചിക്കൻ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ വേണമെങ്കിൽ കൂടുതൽ ചെറിയ ഉള്ളി, ചിലവർ മിക്കവരും പിന്നെ സവാള ആയിരിക്കും കൂടുതലും ചേർക്കണത്, ചെറിയ ഉള്ളി ചേർക്കൽ കുറവായിരിക്കും കേട്ടോ. നമ്മൾ എളുപ്പത്തിന് ഞാനും അങ്ങനെ ചേർക്കാറുണ്ട്, എളുപ്പത്തിന് അങ്ങനെ ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ ബീഫിനാണെങ്കിലും നമ്മൾ കൂടുതലും ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇത് നമ്മൾക്ക് ഗ്രേവിയൊക്കെ ഇല്ലെങ്കിലും നമുക്ക് നെയ്ച്ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാം. പിന്നെ നല്ല മേത്തി ഇട്ട് വെച്ച പരിപ്പ് കറിയുണ്ട് കേട്ടോ. കസൂരി മേത്തിയൊക്കെ ഇട്ട് വെച്ച പരിപ്പ് കറിയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മളിനിയിപ്പോൾ പുറത്ത് പോണത് അതിൻ്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇന്ന് ഒരാൾക്കാണെങ്കിൽ ഒട്ടും സമയമില്ല കേട്ടോ. നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്ക് പുറത്ത് പോകാമെന്നൊക്കെ. അപ്പോൾ എന്തായാലും അതിനിന്ന് മീറ്റിംഗ് ഉണ്ട്, പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ഒരു പോക്കുള്ളതാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അങ്ങനെ പുറത്ത് പോകാറൊന്നുമില്ല. പിള്ളേർ പഠിത്തവും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടായിരിക്കും ഇങ്ങനെ പോണത്. അപ്പോൾ ഞായറാഴ്ച പിന്നെ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഒന്ന് പുറത്ത് പോയില്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തോ ഒരു നഷ്ടപ്പെടലാണ്.
ഈ അച്ചാറിന്റെ മണവും ഈ ചോറും കൂടി ചേരുമ്പോൾ ഒരു
ശരിക്കും പറഞ്ഞാൽ എനിക്കും അങ്ങനെ തന്നെയാണ്, പിള്ളേരുടെ ഒപ്പം ഒന്ന് പുറത്ത് പോകുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന പോലെയല്ലല്ലോ, എല്ലാ കുടുംബത്തോടൊപ്പം എല്ലാവരും കൂടി ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് യാത്ര ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളരെ നല്ലൊരു രസമാണ് കേട്ടോ പിള്ളേർക്ക് എന്നും. പിന്നെ അവർ വലുതാവുമ്പോഴാണെങ്കിലും ഒരു പക്ഷേ അവരുടെ മനസ്സിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു നിമിഷങ്ങളായിരിക്കും. അപ്പോൾ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ അങ്ങനെയൊന്നും യാത്ര ചെയ്തിട്ട് അങ്ങനെയൊന്നും ഇതുപോലെയൊന്നും യാത്ര ചെയ്യലോ പോകലോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നാലും വാപ്പച്ചിയുടെ ഉമ്മയുടെ ഒപ്പം യാത്ര ചെയ്തിട്ടുള്ള ആ ഒരു വളരെ കുറഞ്ഞ ഇതൊക്കെയാണ് നമ്മൾ പുറത്ത് പോവുകയൊക്കെ ഒരുമിച്ച് പോവുകയൊക്കെ ചെയ്തിട്ടുള്ളൂവെങ്കിലും ആ ഒരു നല്ല മുഹൂർത്തങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലിട്ടാ. നമ്മുടെ കുട്ടിക്കാലം ഓർക്കുമ്പോൾ അവരോടൊപ്പം യാത്ര ചെയ്തതും ആ കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയുക, എത്ര നമ്മൾ ഇതാണെങ്കിലും പിള്ളേരെ കഴിയുന്നത്ര ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ച് ഇങ്ങനെ പുറത്ത് പോകാൻ ശ്രമിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സൈൻ ലബാനിലാണ് ഞങ്ങളിപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതെന്താ സംഭവം എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, പിള്ളേർ പറയണതാണിത്. അപ്പോൾ അവരുടെ ഒപ്പം നമ്മളിത് ഇവിടെ വന്നേക്കാണ്. അപ്പോൾ ഇത് വള്ളത്തോൾ, Edappally വള്ളത്തോൾ ജംഗ്ഷനിലുള്ള അവിടെയുണ്ട് വന്നേക്കണത്. അപ്പോൾ ഞങ്ങളവിടെ വന്നപ്പോഴൊരു പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിനും അവിടെ നല്ല ക്യൂ ആയിരുന്നു ഇവിടെ. അപ്പോൾ ഞാനവിടെ നോക്കുമ്പോൾ ഞാൻ എങ്ങനെ ഈ ക്യൂ ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അകത്ത് കിട്ടുമോ? ഞാൻ പിന്നെ അവിടെ തന്നെ നിന്നോളൂ കേട്ടോ. ഞാനവിടെ നിന്ന് വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ നിന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇങ്ങനെ ക്യൂ നിന്നതിന് ശേഷമുണ്ട്. പക്ഷേ സാധനം എത്രയായാലും ഇങ്ങനെ തീരുമെന്നൊന്നും വിചാരിച്ചില്ല. ഇപ്പം കഴിക്കുക, അതിൻ്റെ ടേസ്റ്റ് നോക്കാം. അപ്പോൾ അതിൻ്റെ പുറത്തിരുന്ന ആളുകളൊക്കെ കുറച്ച് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ നോക്കി അവർ കഴിക്കണമെന്നൊക്കെ നോക്കി ഇന്ന് കൊതിയിട്ടൊക്കെ നിന്നിട്ടാ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ കിട്ടൂലോ, കഴിക്കാലോ, കാറിലിരുന്നാണെങ്കിലും കഴിക്കാലോ എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴെന്താ ഇടിത്തി പോലെ അമ്മു വന്ന് പറഞ്ഞു, അത് കിട്ടൂല, തീർന്നു പോയിന്ന് ഉണ്ണി അമ്മു വന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്ത് ചെയ്യും ഇനി?
ഇനിയിപ്പോൾ അവിടെ നിന്നതും വെറുതെ ആയി. എനിക്കങ്ങനെ കഴിക്കണമെന്നുണ്ടായില്ല കേട്ടോ. നേരത്തെ ഈ പിള്ളേർ പറയുമ്പോഴും അത്ര താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇവിടുത്തെ ഈ ക്യൂ കാണുമ്പോഴും പല പ്രാവശ്യം ഇതിലെ പോകുമ്പോഴും ഇവിടെ നല്ല ക്യൂ ആണ്. എന്താ സംഭവം എന്ന് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. ഇതിപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരും ഇങ്ങനെ ഫാമിലിയായിട്ട് പുറത്ത് പോയിട്ട് അവർ വണ്ടി നിർത്തി അവിടെ നിന്ന് അവർ ഇതിനു മുൻപ് കഴിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നല്ലതായിരുന്നു.
എന്നിട്ട് ആ ഡോക്ടർ ശരിയല്ല.
അപ്പോൾ അതിൻ്റെ പല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏത് ഫ്ലേവറാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഉം. ഒമ്പത് മാസം വരെ
അവരാണത് സെലക്ട് ചെയ്യുകയും വാങ്ങിക്കുകയൊക്കെ നിന്നത്. അപ്പോൾ ഞങ്ങൾ ദേ വെറും കയ്യോടുകൂടി പോരേണ്ട. പിന്നെ ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് അവിടുന്ന് കിട്ടിയില്ല.
വെട്ടമുണ്ട്. ചില റൂമിൽ ഓഫീസിലൊക്കെ വെട്ടമുണ്ടല്ലോ.
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് കാര്യമില്ല, അതൊന്നും മധുരമൊന്നും അധികം കഴിക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഞങ്ങളൊരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും എന്തെങ്കിലും സ്നാക്സ് അങ്ങനെ ഞാൻ പറഞ്ഞു എന്തെങ്കിലും മസാല ദോശ എന്തെങ്കിലും നമുക്ക് കഴിക്കാം, രാത്രിയല്ലേ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർക്ക് അതൊന്നും പറ്റൂല കേട്ടോ മസാല ദോശ. ഇനിയിപ്പോൾ പറയണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ അവിടെ പോയില്ലേ സ്റ്റേഡിയത്തിൻ്റെ അവിടെ, അവിടെ പോകാമെന്ന് പറയും. അപ്പോൾ അത് കാരണം അതിന് കുറേ ഓടാനുണ്ട്.
kakkanad നൈറ്റ് ലൈഫാണ് കാണുന്നത്.
അപ്പോൾ പിന്നെ അവിടെ നമ്മൾ kakkanad ഭാഗത്തേക്കാണ് ഇന്ന് പോണത്.
ഇൻഫോ പാർക്കിലൊക്കെ സ്റ്റാഫ്. ഏ
അപ്പോൾ എന്തെങ്കിലും ഷവർമ്മ എന്തെങ്കിലും നമുക്ക് ലേറ്റായിട്ട് എന്തെങ്കിലും ഒരു ഇത് കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിനാണ്.
എന്ത് നീ ഫ്രണ്ടിൽ നിന്ന് എടുക്കണ്ട, എനിക്ക് അവിടെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് മീൻ പിടിക്കാൻ പറ്റും.
അപ്പോൾ അതേ പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഒരുപാട് തട്ടുകടകളും ഇതൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ തട്ടുകടയിൽ പോയിരുന്ന് അവിടുത്തെ ആ ദോശയും ചമ്മന്തിയും ഇതൊക്കെ കൂട്ടി കഴിക്കണം, പിന്നെ ഒരു ഓംലെറ്റൊക്കെ കൂട്ടി കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ചിട്ടാടെ അവിടെ പോയാ മതി.
ഞാൻ അവരോടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും എന്നെ ഭയങ്കര വഴക്കുറയും.
ദേ ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടല്ലോ ഈ കടയിലൊക്കെ.
അന്ന് അവിടെ ഇറങ്ങി ഉമ്മ അവിടെ ഇരുന്ന് ഇറങ്ങി കഴിച്ചു എന്ന് പറയും കേട്ടോ അമ്മ. ഞാൻ പിന്നെ മിണ്ടാതിരുന്നു, അവരെ ഇഷ്ടത്തിന് തന്നെ പോവുകയാണ്. അപ്പോൾ ഷവർമ്മ കഴിക്കാൻ വേണ്ടി അൽത്താസ ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഷവർമ്മ കഴിച്ചിട്ടില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന ഈ സ്ഥലത്തെന്ന് വെച്ചാൽ ഇവിടെ രാത്രി ഉറക്കമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ അതേ ഈ കടയിൽ ഇഷ്ടംപോലെ ആളുകളൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. പിന്നെ വഴിയരികത്തൊക്കെ ഇങ്ങനെ ആളുകളിങ്ങനെ സംസാരിച്ച് നിൽക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് അന്ന് പത്തര സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് പുറത്തൊന്നും ഒരു മനുഷ്യൻ കാണില്ല, അതും ഞായറാഴ്ച എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത്. പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് റോഡിൽ നിറയെ ആളുകളുണ്ട്, ഫുഡ് കഴിക്കാൻ തിരക്കുണ്ട്. ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, ആളുകൾക്ക് നൈറ്റ് ലൈഫാണ് കൂടുതലും താല്പര്യം കേട്ടോ. ദേ ഇവിടെ ഇരുന്ന് ദേ ഷവർമ്മ വന്നിട്ടാ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് നോക്കുകയാണ് അവർ രണ്ടുപേരും, ആരുടെയാണ് ഏറ്റവും വെയിറ്റ് കൂടുതലെന്ന് ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കേണ്ട. അത് ഒരു പാക്കറ്റ് മിഠായി കിട്ടിയിട്ടുണ്ടെങ്കിലും അങ്ങനെ തന്നെയുണ്ട്. ഒരു മഞ്ച് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആരുടെയാണ് വലുതെന്ന് നോക്കുന്ന പാർട്ടിയാണ് ഇവർ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ഷവർമ്മയൊക്കെ കഴിച്ച് കഴിച്ച് ദേ ഇങ്ങ് പോരുകയാണ്. അപ്പോൾ പോരുമ്പോൾ ഇവിടെ ഒരു ജിമ്മൊക്കെ, തൃക്കാക്കര നഗരസഭയുടെ അവിടെ ജിമ്മൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഷവർമ്മ കഴിച്ചാൽ അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു കേട്ടോ. നമ്മൾക്കിടെ ഇന്ന് വാങ്ങിക്കുന്ന ആ തുകയ്ക്കൊരു മൂല്യം അവർ തന്നില്ല എനിക്ക് തോന്നി. ടേസ്റ്റൊക്കെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും നമുക്കൊരു സ്നാക്സിൻ്റെ ചെറിയ നമ്മൾ സ്നാക്സൊക്കെ വാങ്ങിക്കില്ലേ, അത്രയൊക്കെയാണ് ഏകദേശം ഉണ്ടായിരുന്നുള്ളൂ നമുക്കത്. പിന്നെ നമുക്ക് രാത്രി കാരണം അത്രയും മതിയായിരുന്നു. പക്ഷേ നല്ല വിശപ്പോടുകൂടി വന്ന് കഴിക്കാനാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കേണ്ടി വരും കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലാണ് ആളുടെ വയറ് നിറയുള്ളൂ.
അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കണതിന് ഇപ്പോൾ ആ പാക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ആ വലിയ പാക്കിങ് ഇതൊക്കെ കൊടുത്തേക്കണ സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കണവർക്കും പാഴ്സൽ കൊടുക്കുന്ന പോലെ അവർ ആ ബോക്സിനകത്താക്കി ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ഇങ്ങനെ കൊടുത്തത്. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓ ഇത് ഒരുപാടുണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഇത് ശ്രീമതി ഉമാ തോമസിൻ്റെ മണ്ഡലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പേരും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാർക്ക്, അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു ഇത് നമ്മളുടെ അടുത്തെങ്ങുമായിരുന്നേ പോയി ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഇങ്ങനെയൊക്കെ ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കേടുപാടുകൾ ഒക്കെ വരും. പക്ഷേ ഇതൊന്നും കണ്ടില്ല. പിന്നെ അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഇത് ഉപയോഗിക്കുന്നു എന്തിനാണ്, ഈ ഇത് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് അതിൽ ആ പിക്ചർ സഹിതം അതിലെഴുതിയിട്ടുണ്ട്.
ഉം. ആഹ്. ഉം.
ലെഗിനും
ഉം. ഉം.
ഇതിനും കണ്ടോ.
അപ്പോൾ രാവിലെ ചിലപ്പോൾ ആളുകളൊക്കെ ഇവിടെ ഫ്ലാറ്റിലൊക്കെ, ഇവിടെയൊക്കെ കൂടുതലും ഫ്ലാറ്റുകളും ഇതൊക്കെയാണല്ലോ, അവിടെയൊക്കെ ഉള്ളവരൊക്കെ വന്ന് ഉപയോഗിക്കുന്നുണ്ടാവാം. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു, നല്ല വൃത്തിയും ഇതൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു അവിടെയൊക്കെ. അപ്പോഴും ആളുകളൊക്കെ വന്നിരിക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ പോവുകയാണ്. അപ്പോൾ അതാ നമ്മളിപ്പോൾ സീപോർട്ട് റോഡ് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മളുടെ ആ റോട്ടിലേക്ക് കടക്കും കേട്ടോ. ഇതിപ്പോൾ സമയം ഒരുപാട് വൈകിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾക്കിപ്പോൾ എറണാകുളത്ത് അങ്ങനെ ഉറങ്ങുന്ന ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. ഇപ്പം എപ്പോഴും ഒരേപോലെ തന്നെ എപ്പോഴും ഉണർന്നിരിക്കുന്ന എറണാകുളം. പിന്നെ ഞങ്ങളുടെ ആ റോട്ടിലേക്ക് തിരിയുമ്പോൾ കുറച്ച് സ്ഥലം എത്തുമ്പോൾ കുറച്ച് വാഹനങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ മെഡിക്കൽ കോളേജും കാര്യങ്ങളും ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത്ര അങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യാൻ യാതൊരു വിധത്തിലും പേടിക്കണ്ട കേട്ടോ, എവിടെ പോകുന്നതിനും ഇതൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ആ ദിവസം ഇങ്ങനെയായിരുന്നു, വീക്കെൻഡൊക്കെ ഇങ്ങനെയായിരുന്നു എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി എന്തൊക്കെയാണെന്ന് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ സൈൻ ലബാനിൽ പോയി കഴിക്കണത് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ഇപ്പോൾ എനിക്കും ഒരു ഇതായിട്ടോ ജിജ്ഞാസയായി. പിള്ളേർ പറഞ്ഞു പറഞ്ഞു അതിപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ. എന്നാലും ഞാൻ അവിടെ ഇരിക്ക ആളുകൾ കഴിക്കണാണ്ട് നോക്കിയപ്പോൾ എനിക്ക് ഏകദേശം തോന്നി കുനാഫയുടെ ഒരിത്. ഇനി എന്തായാലും ഇനി അവിടെ പോകുമ്പോൾ അത് കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.